നമ്മുടെ ക്ലിനിക്കുകളിൽ പൊതുവായിട്ട് സ്ത്രീകൾ പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് എന്ത് ബാക്ക് പെയിന് നല്ലോണം വരിക എന്നുള്ളത് നല്ല രീതിയിൽ ബാക്ക് പെയിൻ വരുന്നുണ്ട് അതുപോലെ വയറ് കാളിച്ച നല്ലോണം അതുപോലെ മുടി മുടികൊഴിച്ചിൽ നല്ലോണം വരിക അതുപോലെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ നല്ലവണ്ണം വരിക ഇത് ഒരു കോമൺ ആയിട്ട് എസ്പെഷ്യലി പറയുകയാണെന്നുണ്ടെങ്കിൽ ആയിട്ടുള്ള ഒരു പതിനഞ്ച് വയസ്സിന് ശേഷമുള്ള പെൺകുട്ടികൾ കൂടുതൽ പറയുന്ന കംപ്ലൈൻ്റ് ആണ് അത് മാത്രമല്ല ഒരു പൊതുവേ പറയുന്ന അമ്മമാരൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പൊതുവേ പറയുന്ന പറയുന്ന കംപ്ലയിൻ്റ് ആണ് ഡോക്ടറെ ടിക്കുന്നില്ല എന്നുള്ളത് എത്ര ഭക്ഷണം കഴിച്ചാലും എത്ര നല്ലത് കൊടുത്താലും ഇതൊന്നും തടിമ കാണുന്നില്ല ഇതൊന്നും തടിമ പിടിക്കുന്നില്ല ഇതെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് പലപ്പോഴും വരാറുണ്ട് എന്നുള്ളതാണ് അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സ്ത്രീകളിൽ ഈ ഒരു പ്രശ്നം വരുന്നത് എന്താണ് എന്താണിതിൻ്റെ ബേസിക് ആയിട്ടുള്ള റീസൺ എങ്ങനെ ഇത് മാനേജ് ചെയ്യാൻ കഴിയും ഒരുപാട് ടെസ്റ്റുകൾ ചെയ്തു അല്ലെങ്കിൽ ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ എടുത്തു പക്ഷേ ഇതൊന്നും എന്ത് ചെയ്യുന്നില്ല പൂർണ്ണമായിട്ട് മാറുന്നില്ല അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് വരുന്നത് ഇതെങ്ങനെ നമുക്ക് മാനേജ് ചെയ്യുന്ന കുറിച്ചിട്ടാണ് ഇന്നും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻ്റെ പേര് ഡോക്ടർ സെറാജ് മെഡിക്കൽ ഓഫീസർ ബി ഹോസ്പിറ്റൽ കുടുവള്ളി അപ്പോൾ നമ്മുടെ ക്ലിനിക്കുകളിൽ പൊതുവായിട്ട് വരുന്നൊരു സംഗതിയാണ് എന്ന് ഡോക്ടറെ മുടികൊഴിച്ചിൽ നല്ലോണം ഉണ്ട് അതുപോലെ ഗ്യാസ് ഛർദ്ദിക്കാൻ വരുന്ന അവസ്ഥ നല്ലോണം വരിക നല്ല ക്ഷീണം വരിക എന്നുള്ളത് പഠിക്കാനൊന്നും കുട്ടിക്ക് താല്പര്യമില്ല പ്ലസ് ടുവിനാണ് സയൻസാണ് അല്ലെങ്കിൽ കൊമേഴ്സാണ് മാർക്ക് കുറവാണ് പഠിക്കാൻ തീരെ താല്പര്യമില്ല ആദ്യമൊക്കെ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നത് പക്ഷേ ഇപ്പോൾ നല്ല ക്ഷീണം പിടിച്ച് കിടപ്പാണ് ഒരു വൈകുന്നേരം ആയാൽ തന്നെ എന്ത് ചെയ്യും കുട്ടി ഒരു സൈഡിൽ ഉറങ്ങാൻ പോകുന്ന ടെൻഡൻസി വരിക ഇങ്ങനെയുള്ള ക്ഷീണം പിടിച്ച പല പ്രയാസങ്ങളും അവർ നമ്മുടെ അടുത്ത് വന്ന് പറയാറുണ്ട് എന്നുള്ളതാണ് ഇതിനൊരു ബേസിക് റീസൺ എന്ന് പറയുന്നത് പലപ്പോഴും സ്ത്രീകളിൽ പറയാൻ മടിക്കുന്ന ഒരു സംഗതിയാണ് ഈ ലോക്കോറിയ എന്ന് പറയുന്നത് അല്ലെങ്കിൽ വെള്ളപ്പോക്ക് എന്ന് പറയുന്നത് നമ്മുടെ ക്ലിനിക്കലി എന്തായിരിക്കും വരിലെന്തായിരിക്കും പറഞ്ഞതുപോലെ ബാക്ക് പെയിൻ ആണ് ഡോക്ടറെ മുടികൊഴിച്ചിലാണ് ഡോക്ടറെ അല്ലെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നമുണ്ട് ഛർദ്ദിക്കാൻ വരുകയാണ് തടി വെക്കുന്നില്ല ഇങ്ങനെയുള്ള കംപ്ലൈൻസുകളായിട്ടാണ് വരാറ് എന്നുള്ളതാണ് പക്ഷെ നമ്മൾ ഹിസ്റ്ററി എടുത്ത് അവർ ഇങ്ങനെ ചോദിച്ചു കിരിക്കുമ്പോൾ അവൾ ലാസ്റ്റ് പറയും എന്താ ഡോക്ടറെ ഇങ്ങനൊരു പ്രശ്നം കൂടെ ഉണ്ട് എന്നുള്ളത് അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ബേസിക് റീസൺ എന്ന് പറയുന്നത് ലോക്കോറിയ എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കണം അപ്പോൾ ലുക്കോറിയ എന്ന് പറയുന്നത് വെള്ളപ്പൊക്ക് അസ്ഥി അസ്ഥിയൊരുക്കം എന്നൊക്കെ പല രീതിയിലും പല നാടുകളിലും പല രീതിയിലും പറയാറുണ്ട് അപ്പോൾ ഈ ലുക്കോറിയ അല്ലെങ്കിൽ വെള്ളപ്പൊക്ക് അസ്ഥി ഒരുക്കം എന്നുള്ളത് ഈ ഒരു സ്ത്രീകളിൽ എന്തുകൊണ്ടാണ് വരുന്നത് ഇത് നോർമലാണ് ചില ആളുകൾ പറയുന്നുണ്ട് ഇത് ഏതൊക്കെ സമയത്ത് നോർമൽ ആകും ഇത് ഏത് സമയത്ത് നമ്മൾ ട്രീറ്റ്മെൻ്റ് എടുക്കണം എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കേണ്ട സംഗതിയാണ് അതിൽ ഒന്നാമത്തേത് ഈ ഒരു ഫ്ലൂയിഡ് വരുന്നത് സ്ത്രീകളുടെ യോനിയിൽ നിന്നാണ് ഈ ഒരു ഫ്ലൂയിഡ് വരാറുള്ളത് അപ്പോൾ ഈ ഒരു ഫ്ലൂയിഡ് വരിക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കോമൺ ആയിട്ട് നടക്കുന്ന ഒരു സംഗതിയാണ് അതുകൊണ്ട് ഒരുപാട് പ്രോസസ്സുകൾ അല്ലെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നു അവിടെ ഒരു ഫ്ലൂയിഡ് വരുന്ന കാരണമായിട്ട് യൂനിയ നാളം ക്ലീൻ ആകാനും നല്ല എന്താ പറയുക ഒരു ഫ്ലൂയിഡിറ്റി കിട്ടാനൊക്കെ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഗതി കൂടെയാണ് അപ്പോൾ ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുള്ള സംഗതിയാണ് ഇത് പ്രത്യേകിച്ച് നമ്മൾ നോർമലി ആയിട്ട് ഫിസിയോളജിക്കൽ ഇത് ചെയ്യും ഒരു സ്ത്രീയുടെ ശരീരത്തിൽ പലപ്പോഴായിട്ട് ഇത് പ്രൊഡ്യൂസ് ചെയ്യും അതൊന്നും പ്രശ്നമല്ല അതൊക്കെ നോർമലി നടക്കുന്നതാണ് ചില ആളുകൾക്ക് അതും തെറ്റിദ്ധരിക്കാറുണ്ട് അതും വെള്ളപ്പൊക്കമാണ് വലിയ പ്രശ്നമാണെന്ന് തിരിക്കാറുണ്ട് അതിലൊന്ന് നമ്മൾ പ്യുബോറ്റിയുടെ സമയത്ത് ഈയൊരു കൗമാരപ്രായത്തിലേക്ക് എത്തുന്ന സമയത്ത് മെൻസസ് ഒക്കെ അവ ഒരു പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞതുപോലെ കൂടുതലായിട്ട് സ്ത്രീകളിൽ ചെയ്യും ലൂക്കോറ് അല്ലെങ്കിൽ ആ യോനി ദ്രാവം ദ്രാവകം നല്ല രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്യും എന്നുള്ളതാണ് രണ്ടാമത് കോമൺ ആയിട്ട് ചെയ്യും എല്ലാ മാസവും നമുക്ക് ഈ ഒരു മെൻസസിന് മുമ്പായിട്ട് എന്ത് ചെയ്യും ഈ പറഞ്ഞതുപോലെ പല ആളുകൾക്ക് എന്ത് ചെയ്യാറുണ്ട് ഫ്ലൂയിഡ് കൂടുതലായിട്ട് വരുമെന്നുള്ളതാണ് ചില ആളുകൾക്ക് അതേപോലെ മെൻസസ് നിന്ന് കഴിഞ്ഞാൽ എന്തെയ്യും ആ ഒരു ഒന്ന് രണ്ടു ദിവസം ഈ പറഞ്ഞതുപോലെ എന്താ ഈ ഫ്ലൂയിഡ് കൂടുതലായിട്ട് വരുമെന്നുള്ളതാണ് ഇനി അതേപോലെ തന്നെ എന്തു ചെയ്യും ഇതിൻ്റെ ഇടയിൽ ഇൻ ബിറ്റ്വീൻ ആയിട്ട് ഒരു ചില സമയത്ത് ഉണ്ടാകാറുണ്ട് എസ്പെഷ്യലി ഈ ഒരു അണ്ടം റിലീസ് ചെയ്യുന്ന സമയത്ത് സ്ത്രീകളുടെ അണ്ടാശയത്തിൽ നിന്ന് അണ്ടം റിലീസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും ഈ പറഞ്ഞതുപോലെ യോനി ഭാഗത്തുനിന്ന് കൂടുതലായിട്ട് ഫ്ലൂ ീട് വരും എന്നുള്ളതാണ് ഇനി അതേപോലെ തന്നെ ഈ സെക്ഷൽ ഇൻ്റർകോസിൽ വരുന്ന സമയത്ത് സെക്സിനോട് കൂടുതൽ താല്പര്യം വരുന്ന സമയത്ത് ബന്ധപ്പെടുന്നതിന് മുമ്പായിട്ടും ഈ പറഞ്ഞതുപോലെ സെക്ഷൽ അറോസിൽ വരുന്ന കാരണമായിട്ട് പറഞ്ഞ പോലെ എന്തു ചെയ്യും ആ യോനി ഭാഗത്തുനിന്ന് കൂടുതലായിട്ട് ദ്രവം വരും എന്നുള്ളത് തന്നെയാണ് അപ്പോൾ ഇതും എന്താണ് കോമൺ ആയിട്ട് അല്ലെങ്കിൽ ഫിസിയോളജിക്കലി ഒരു സ്ത്രീക്ക് ഉണ്ടാകുന്ന എന്താ യോനി ദ്രവങ്ങളാണ് അതൊന്നും എന്തല്ല നമ്മൾ മെഡിസിൻ കഴിക്കേണ്ടതോ അല്ലെങ്കിൽ കൂടുതൽ വറീടാക്കേണ്ടതായിട്ടുള്ള ഒരു കണ്ടീഷനും അതിൽ ഇല്ല എന്നുള്ളതാണ് പക്ഷെ അതിലെന്താണ് ഈ ഒരു പറഞ്ഞതുപോലെ വേറെ സ്മെല്ലുകളോ ബാൻ വാണ്ടഡ് സ്മെല്ലുകളോ കളർ ചേഞ്ചുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത നോർമലി ഉണ്ടാകുന്ന ഒരു പ്രൊഡ്യൂസ് ചെയ്യുന്ന ദ്രവമാണ് ഈ പറഞ്ഞതുപോലെയുള്ള ഈ സമയങ്ങളിൽ എസ്പെഷ്യലി മെൻസസിന് മുമ്പ് വരിക അല്ലെങ്കിൽ മെൻസസിന് ശേഷം വരിക ഇനി അതല്ലെങ്കിൽ അണ്ട പ്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ അണ്ടം റിലീസ് ചെയ്യുന്ന ആ ഒരു സമയത്ത് വരിക അല്ലെങ്കിൽ സെക്സിനോട് കൂടുതൽ താൽപ്പര്യം വരുന്ന ആ ഒരു സമയത്ത് കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുക ഇതല്ലതെന്താണ് ആയിട്ട് ഉണ്ടാകുന്ന ദ്രവങ്ങളാണ് അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല ആ ഒരു സമയത്ത് ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് എന്ത് ചെയ്യാറുണ്ട് ഈ ദ്രവ ഈ ദ്രാവകത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് ചില ആളുകൾക്ക് എന്ത് ചെയ്യും നല്ല കളർ ചേഞ്ചുകൾ ഉണ്ടാകും ചിലർക്ക് ബ്ലഡി ആയിട്ട് അല്ലെങ്കിൽ ഡാർക്ക് ബ്രൗൺ ഒക്കെ വരും എസ്പെഷ്യലിപ്പോൾ മിസ്കറേജ് ഒക്കെ വന്ന സമയത്ത് ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ട് ഫസ്റ്റ് മന്ത് അല്ലെങ്കിൽ സെക്കൻഡ് മന്ത് എന്ത് ചെയ്യാൻ അത് എന്തെയും ബോഡിയിൽ നിൽക്കാതെ അത് മിസ്കറേജ് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടയാളമായിട്ട് ചിലപ്പോൾ എന്താ യോനി ദ്രവത്തിലൂടെ ഈ പറഞ്ഞതുപോലെയുള്ള ബ്രൗണിഷായിട്ട് അല്ലെങ്കിൽ ബ്ലഡിഷ് ആയിട്ട് എന്തെയോ ഈ ദ്രവം വരും എന്നുള്ളതാണ് ഇനി മറ്റൊന്നു ചോദിച്ചിട്ടുണ്ടെങ്കിൽ പിരീഡ്സിനോട് അനുബന്ധിച്ചിട്ടുണ്ടാകുന്ന ഈ പറയുന്ന ദ്രവം വരുന്ന സമയത്ത് എന്ത് യോനി യോനിയിലൂടെ ആ ദ്രവം പുറപ്പെടുമ്പോൾ ഈ പറഞ്ഞതുപോലെയുള്ള ബ്ലഡിഷ് ആയിട്ട് അല്ലെങ്കിൽ ഡാർക്കിഷ് ആയിട്ടുള്ള രക്തം മിക്സ് ചെയ്തു വരുന്നത് കൊണ്ട് അതിൻ്റെ ഒരു കളർ ചെയ്തു ഉണ്ടാകുമെന്നുള്ളതാണ് ചില ആളുകൾക്ക് ചെയ്യും ഫംഗൽ ഇൻഫെക്ഷൻ വരും ചില ആൾക്കാർ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇതിലെന്ത് ചെയ്യും കളർ നല്ല മാറ്റണം ചിലവർക്ക് നല്ല യെല്ലോയിഷ് കളർ വരും അല്ലെങ്കിൽ ഗ്രീനിഷ് കളർ വരിക അല്ലെങ്കിൽ മറ്റു പല കളർ ചേഞ്ചുകൾ എന്ത് ഈ വേരിയൻസുകൾ കാണുമെന്നുള്ളതാണ് അതുമാത്രമല്ല അതിന് കൂടെ എന്ത് സംഭവിക്കാറുണ്ട് ഈ പറഞ്ഞതുപോലെ നല്ല ഫോൾസ് സ്മെല്ലും ചിലപ്പോൾ ഉണ്ടാകും ഉണ്ടാകുമെന്നുള്ളതാണ് ഫംഗൽ ഇൻഫെക്ഷൻ ഇൻഫെക്ഷനൊക്കെയാണെന്നുണ്ടെങ്കിലൊക്കെ പൊതുവായിട്ട് കണ്ടുവരുന്ന സംഗതിയാണ് അപ്പോൾ ഈ ഫോൾസ് സ്മെല്ല് വരിക നല്ല ബാഡ് സ്മെല്ല് വരിക അതുപോലെ തന്നെ അതിൻ്റെ ഒരു തിക്നെസ്സിലൊക്കെ നല്ലവണ്ണം മാറ്റം വരിക അതേപോലെ തന്നെ കളർ ചേഞ്ചുകൾ കൂടുതലായിട്ട് മാറ്റം വരിക ഇത് പൊതുവായിട്ട് ഉണ്ടാകുന്ന കംപ്ലൈൻസുകളാണ് അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടോ എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് നോക്കണം അത് എപ്പോഴും എന്തെയ്യും പല സമയങ്ങളിലും പുറപ്പെടാം പുറപ്പെടാതിരിക്കാം പക്ഷെ എന്താണ് ഈ പറഞ്ഞ കളർ ചേഞ്ചുകൾ അതേപോലെ തിക്നെസ്സിൽ മാറ്റങ്ങൾ വരിക അതേപോലെ തന്നെ സ്മെല്ലിൽ മാറ്റം വരുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇൻഫെക്ഷൻ ആണോ എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് പരിഗണിക്കേണ്ട സംഗതിയാണ് ഇല്ല എന്നുണ്ടെങ്കിൽ അത് മറ്റു പല ഗർഭപാത്രം വരെ പ്രയാസപ്പെടുക രീതിയിലേക്ക് ഇൻഫെക്ഷൻ കൂടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണെന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കുക ഇനി ഇതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യും ഈ ദ്രവങ്ങൾ വരുന്ന സമയത്ത് ഇൻഫെക്ഷൻ വരുണ്ടാകുന്ന സമയത്ത് എന്തെയ്യും സ്ത്രീകൾക്ക് അവിടെ ഇച്ചിങ് കൂടുതലായിട്ട് വരിക ചില ആൾക്ക് നല്ല ഇൻഫെക്ഷൻ കാരണം പനി വരുക നല്ല കുളിര് വരിക നല്ല ക്ഷീണം വരിക ഛർദിക്കാൻ വരിക ഭക്ഷണത്തോടും തീരെ താല്പര്യമില്ലാത്ത വസ്തുക്കൾ ചില സമയത്ത് നല്ല പനി തന്നെ ഉണ്ടാകുമ്പോൾ നല്ലത് തന്നെയാണ് അപ്പം അതേപോലെ എന്തെയും ഈ ഒരു പീരീഡ്സിലൊക്കെ ബുദ്ധിമുട്ടുകൾ വരിക നല്ല പെയിൻഫുൾ ആയിട്ട് യൂറിനേഷൻ വരിക ഇങ്ങനെയുള്ള പല പ്രയാസങ്ങളും എന്ത് ചെയ്യും ഇങ്ങനെയുള്ള സ്ത്രീകളിൽ ഉണ്ടാകുമെന്നുള്ളതാണ് അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് അസുഖങ്ങൾ ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും ഡോക്ടറെ കണ്ടിട്ട് ടെസ്റ്റുകൾ നടത്തിയിട്ട് എന്ത് ചെയ്യണം അതിന് വേണ്ട ആൻറ്റിബയോട്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ ട്രീറ്റ്മെൻ്റ് എടുക്കണം എന്നുള്ളത് തന്നെയാണ് ഇനി ഇത് എന്തുകൊണ്ട് വരും എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാരണങ്ങളുണ്ട് അതിൽ ഒന്ന് നമുക്ക് പറയാനുള്ളത് ഡയബറ്റിക് ഉള്ള ആളുകൾ സ്ത്രീകളിൽ ഷുഗർ നിങ്ങൾക്ക് കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പെട്ടെന്ന് ഇൻഫെക്ഷൻ വരുമെന്നുള്ളതാണ് നമ്മുടെ ശരീരം നമുക്കറിയാം ഡയബറ്റിക് വന്നു കഴിഞ്ഞാൽ ടോട്ടലി നമ്മുടെ എന്ത് ചെയ്യും നമ്മുടെ ബോഡി വീക്കായി പോകും ഇമ്മ്യൂണിറ്റി ഡൗൺ ആകും മെറ്റബോളിസം കംപ്ലീറ്റ് ആയി കളയും പെട്ടെന്ന് പെട്ടെന്ന് ഇൻഫെക്ഷൻ വരും എന്നുള്ളതാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഡയബറ്റിക് ഉള്ള ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യും യോനി ദ്രവം മാറാനും എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനോ ബാക്ടീരിയ ഇൻഫെക്ഷനോ വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് ഇനി മറ്റൊരു കാരണം എന്താണ് ചോദിക്കുകയാണെങ്കിൽ ചെറിയ കുട്ടികൾക്കും അല്ലെങ്കിൽ യംഗസ്റ്റ് സ്റ്റേജിലുള്ള ആളുകൾ കൂടുതൽ വരാനുള്ള പ്രധാന റീസൺ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്ട്രെസ്സാണ് മാനസിക സമ്മർദ്ദം ുള്ള ആളുകൾക്ക് ഇമ്മ്യൂണിറ്റി വീക്ക് ആവുകയും അതുമൂലം ഈ പറഞ്ഞതുപോലെ എന്തു ചെയ്യും ലൂക്കോറിയ പോലെയുള്ള അല്ലെങ്കിൽ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഈ ഒരു ഫ്ലൂയിഡ് പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അപ്പോൾ നമ്മളെപ്പോഴും എന്താ ചെയ്യും മാനസികമായിട്ടുള്ള ഹെൽത്ത് നമ്മളെപ്പോഴും കീപ്പ് ചെയ്യുക എക്സസൈസ് പോലെയുള്ള യോഗ പോലെയുള്ള മൈൻഡ് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റാവുന്ന മൈൻഡ് ഫ്രീ ആക്കാൻ പറ്റുന്ന ഗെയിംസുകൾ കാര്യങ്ങൾ എപ്പോഴും എൻഗേജ് ആക്കാൻ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇല്ലായെന്നുണ്ടെങ്കിൽ അഡിക്വേറ്റ് ചെയ്തെന്ത് ചെയ്യും ഇത് വന്നുകൊണ്ടിരിക്കുന്നുള്ളതാണ് പ്രത്യേകിച്ച് ഇത് വന്നു വന്നു കഴിഞ്ഞാൽ സ്ത്രീകളിത് പുറത്ത് പറയില്ല അവർക്കത് പറയാൻ പലപ്പോഴും മടി ഉണ്ടാകും എന്നുള്ളതാണ് അപ്പോൾ അങ്ങനെ ഒരിക്കലും മടി കാണിക്കാനുള്ള സംഗതി ഒന്നുമല്ല ഇത് എന്താണെന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് നിർബന്ധമായിട്ട് എടുക്കുക വേണം അപ്പോൾ ഈ സ്ട്രെസ്സ് കാരണമായിട്ടും ഡയബറ്റിക് കാരണമായിട്ടും ഈ പറഞ്ഞ ആളുകൾക്ക് എന്തെയും ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് ഇനി ചില ആളുകൾക്ക് എന്തെയും പ്രഗ്നൻസിയുടെ സമയത്തും ഈ പറഞ്ഞതുപോലെ ഫ്ലൂയിഡിറ്റി വരാറുണ്ട് അതേപോലെ തന്നെ എന്തെങ്കിലും കോൺട്രസെപ്റ്റീവ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എസ്പെഷ്യലി കുട്ടികളൊന്നും ഉണ്ടെങ്കിൽ പോലെയുള്ള എന്തെങ്കിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഡിവൈസുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ആയിട്ടുള്ള പല സമയങ്ങളിലും ഈ ഫ്ലൂയിഡ് വരും അതിൽ ചിലപ്പോൾ ഇൻഫെക്ഷൻ വരണം എന്നൊന്നും നോർമലായിട്ട് തന്നെ എന്തെങ്കിലും വരും അതേപോലെ ഹോർമോണൽ തെറാപ്പീസ് ഒക്കെ എടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നുള്ളതാണ് അതൊക്കെ പക്ഷേ എന്താണ് കോമൺ ആയിട്ട് വലിയ മെഡിസിൻ എടുത്തൊന്നും കഴിക്കാതെ തന്നെ നോർമലാകാവുന്ന കണ്ടീഷൻ തന്നെയാണ് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല അപ്പോൾ എപ്പോഴെന്ത് ചെയ്യാൻ നമ്മൾ അവെയർ ആയിരിക്കുക ഇങ്ങനൊരു പ്രശ്നങ്ങളുണ്ടോ അതിന് മെഡിസിൻ എടുക്കേണ്ട കണ്ടീഷനാണോ എന്നുള്ളത് മാത്രം മനസ്സിലാക്കുക ഒരു നിർദ്ദേശം സ്വീകരിക്കുക എന്നുള്ളതാണ് ഇനി കൂടുതലായിട്ട് നിങ്ങൾ ആൻറ്റിബയോട്ടിക്കളൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം വന്നിട്ട് ഒരു ആൻറ്റിബയോട്ടിക് കോഴ്സുകൾ നിങ്ങൾ കൂടുതൽ അൺവാണ്ടഡ് ആയിട്ടൊക്കെ എടുക്കാനാണെങ്കിൽ പ്രത്യേകിച്ച് എന്ത് സംഭവിക്കും ബോഡിയിൽ ഇൻഫെക്ഷനിലെ സാധ്യത കൂടുമ്പെന്നുള്ള എസ്പെഷ്യലി ഈസ്റ്റ് പോലെയുള്ള ഇൻഫെക്ഷൻ എന്ത് ചെയ്യും ഇത് ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾ ആൻറ്റിബയോട്ടിക്കുകൾ ഒരു ഡോക്ടർ നിർദ്ദേശത്തിനോട് നിർദ്ദേശത്തോടെ അല്ലാതെ നിങ്ങൾ സ്വന്തമായിട്ട് ട്രീറ്റ്മെൻ്റ് ഒക്കെ തുടങ്ങുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഇൻഫെക്ഷൻ സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളത് അപ്പോൾ ഇങ്ങനെയുള്ള കളർ ചെയ്ഞ്ചുകൾ സ്മെല് ചേഞ്ചുകൾ ഇൻഫെക്ഷന് കാര്യങ്ങളുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടതാണ് ഈ പറഞ്ഞതുപോലെയുള്ള സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിനെ നമ്മൾ നിർബന്ധമായിട്ടും എടുക്കണം എന്നുള്ളതാണ് ഇനി ഡോക്ടറെ ഇതൊന്നും എനിക്കില്ല എനിക്ക് കളർ ചേഞ്ച് ഇല്ല അല്ലെങ്കിൽ സ്മെല്ലിൽ പ്രശ്നങ്ങളൊന്നുമില്ല പക്ഷെ എന്തുണ്ട് എപ്പോഴും ഇത് വന്നിട്ടുണ്ട് അല്ലെങ്കിൽ എനിക്ക് സെക്ഷൻ എപ്പോഴും അറുസലില്ല അല്ലെങ്കിൽ മറ്റോ എപ്പോഴും പീരീഡ്സ് അല്ലാത്ത സമയത്ത് വരുന്നുണ്ട് എപ്പോഴും ഈ പറഞ്ഞതുപോലെ ഫ്ലൂയിഡ് വരുന്നുണ്ട് ചില ആളുകൾ പറയാറുണ്ട് ഡോക്ടറെ എനിക്ക് നിസ്കരിക്കുന്ന സമയത്ത് പ്രയാസമാണ് എപ്പോഴും ഇന്നർവേർ മാറ്റിക്കൊണ്ടിരിക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത് എന്നുള്ളത് പറയുന്ന ഒരു സംഗതി തന്നെയാണ് അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആളുകളിൽ ഒരു പ്രയാസം വരുന്നത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മെറ്റബോളിസം പ്രോപ്പർ അല്ലാത്തതുകൊണ്ടാണെന്നാണ് നമുക്ക് സിമ്പിളായിട്ട് പറയാം മെറ്റബോളിസം പ്രോപ്പർ ആയിരിക്കില്ല ഇങ്ങനെ വരുമ്പോഴാണ് അവർ നമ്മളെടുത്ത് വന്ന് പറയാം ഡോക്ടറെ കണ്ണെല്ലാം കൂടി ഉള്ളിൽ പോയിക്കണേ ഇവിടെ എല്ലാം കൂടി ഡാർക്ക് കളർ വരുന്നുണ്ട് സ്കിന്നെല്ലാം കൂടി ചുക്കി ചുളിയുന്നുണ്ട് ഗ്യാസിൻ്റെ പ്രശ്നം നല്ലതാണുണ്ട് മുടി പൊട്ടുന്നു മുടി കൊഴിയുന്നു താരൻ്റെ പ്രശ്നമുണ്ട് ബാക്ക് പെയിൻ്റെ പ്രശ്നമുണ്ട് മൂത്ര ഒഴിക്കുന്ന സമയത്ത് വീണ്ടും വീണ്ടും ഒഴിക്കാനുള്ള ടെൻഡൻസി വരുന്നു ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പറയാറുണ്ട് ഉറക്കത്തിന് കുറവുണ്ടായിരിക്കും ടെൻഷൻ കൂടുതലുണ്ടായിരിക്കും ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും അവർ പറയുമ്പോൾ നല്ലതാണ് അങ്ങനെയുള്ള ആളുകൾ നിങ്ങൾക്ക് ബോഡി തടിക്കണമെന്ന താല്പര്യമുണ്ട് നല്ല ഹെൽത്തി ആയിട്ട് പോകണം താല്പര്യമുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണോ ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ് ഇത് പാലിച്ചാൽ തന്നെ എന്ത് ചെയ്യുക നിങ്ങളൊരു മെഡിസിൻ എടുക്കാതെ തന്നെ എന്ത് ചെയ്യുക നമുക്ക് നല്ലൊരു ലൈഫ് സ്റ്റൈലിലേക്ക് മടങ്ങാം നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള വെയിറ്റിലേക്ക് മടങ്ങാൻ കഴിയും ഈ ഒരു പറഞ്ഞ ലുക്കോറിൻ്റെ പ്രശ്നങ്ങൾ കംപ്ലീറ്റ് മാറ്റാൻ കഴിയും നല്ല ഹൈജീനിക് ആയിട്ടുള്ള നല്ല നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലിലേക്ക് മാറ്റാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് അതിലാദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഭക്ഷണ സമയത്ത് കഴിക്കുക എന്നുള്ളതാണ് ഈ പലപ്പോഴും പെൺകുട്ടികൾ എന്ത് ചെയ്യും അല്ലെങ്കിൽ സ്ത്രീകൾ പൊതുവെ ചെയ്യുന്നത് എല്ലാ പണികളും കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ എൻ്റെ പഠനം കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുക സ്കൂളുണ്ട് ട്യൂഷനുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും ഭക്ഷണം കഴിക്കാതെ സ്കൂളിലേക്ക് പോകുക ഇങ്ങനെയുള്ളൊരു കണ്ടീഷനായിട്ട് എന്ത് ചെയ്യും ആളുകൾ കുട്ടികൾ സ്ത്രീകൾ വീക്കായി പോകുമെന്നുള്ളത് തന്നെയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ശരീരത്തിൽ ഹോർമോണൽ ഇംബാലൻസ് നന്നായിട്ട് വരും തൈറോയിഡ് പോലെയുള്ള പ്രശ്നങ്ങൾ വരും യുസ്ട്രോജൻ പ്രൊജസ്ട്രോളൊക്കെ നല്ല വേരിയേഷൻസ് വരും ചില ആളുകൾക്ക് പീരീഡ്സ് ഇംബാലൻസിലാകാനുള്ള പ്രധാന റീസൺ എന്ന് പറയുന്നത് ഈ ഒരു ഫുഡ് വേണ്ട ഫുഡുകൾ എന്ത് കഴിക്കില്ല അത് വേണ്ട സമയത്ത് കഴിക്കില്ല എന്നുള്ളത് തന്നെയാണ് അത് കാരണമായിട്ട് എന്തെങ്കിലും ഗ്യാസ്ട്രിക് ഇഷ്യൂസും നല്ലോണം ഹൈപ്പർ ആസിഡിക്ക് നല്ലവണ്ണം പ്രശ്നങ്ങളുണ്ടാകും മൈഗ്രെയിന് പോലെ പ്രശ്നങ്ങളുണ്ടാകും ശരിയായ രീതിയിൽ നമ്മുടെ ശരീരത്തിൽ വേണ്ട സിങ്ക് അതുപോലെ കാൽസ്യം അതുപോലെ വൈറ്റമിൻ സി ഒന്നും ലഭിക്കാത്തത് മൂലമായിട്ട് മുടി കൊഴിച്ചല് മുടി പൊട്ടൽ മുടിയുടെ ആ ഒരു തിക്നെസ് ഒക്കെ നഷ്ടപ്പെടുന്ന കണ്ടീഷൻ പല ആളുകൾക്ക് ഉണ്ടാകും അതേപോലെ തന്നെയാണ് കൈകാലുകൾ പെയിൻ വരിക കാൽസ്യം ഡെഫിഷ്യൻസ് നല്ലോണം ഉണ്ടായിരിക്കും അതുപോലെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസ് നല്ലോണം ഉണ്ടായിരിക്കും എന്നുള്ളതാണ് അപ്പോൾ നമ്മൾ സമയത്തിൽ എന്ത് ചെയ്യുക ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക നല്ല രീതിയിൽ എന്ത് ചെയ്യണം വേണ്ട അതൊക്കെ കഴിക്കണം എന്തെങ്കിലും ഒഴിവാക്കുകയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല പക്ഷേ എന്ത് ചെയ്യുക കഴിക്കുമ്പോൾ ബേക്കറി ഐറ്റംസ് കംപ്ലീറ്റ് ഒഴിവാക്കി വെക്കണം ചിലപ്പോൾ കുട്ടികൾക്ക് കൂടുതൽ ഓക്കെ ലൈസ് പോലെയുള്ള പ്രൊഡക്റ്റുകൾ കൂടുതൽ കഴിക്കുക കൂടുതൽ മിക്സറുകൾ അല്ലെങ്കിൽ കൂടുതൽ അങ്ങനത്തെ ബേക്കറി ഐറ്റംസുകൾ എന്ത് ചെയ്യുക അത് അമിതമായിട്ട് കഴിക്കുന്ന ശീലങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നിർബന്ധമായിട്ടും ഒഴിവാക്കണം ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് നന്നായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് കാരണം നമ്മുടെ ശരീരത്തിന് വേണ്ട മിനറൽസുകൾ വൈറ്റമിൻസുകൾ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതിൽ പറയുന്ന ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസുകളിലൂടെയാണ് അപ്പോൾ അത് നമ്മൾ നിർബന്ധമായിട്ട് കഴിക്കുക അതേപോലെ ചിക്കൻ ഒരുപാട് സ്ത്രീകൾ പെൺകുട്ടികൾ പലപ്പോഴും പറയുന്ന കമ്പ്ലൈൻ്റാണ് അല്ലെങ്കിൽ അവർ ഹിസ്റ്ററി എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന സംഗതിയാണ് ചിക്കൻ നല്ലോണം അഡിക്റ്റഡ് ആയിരിക്കും എന്നുള്ളതാണ് ഭക്ഷണം കഴിക്കണം എന്നുണ്ടെങ്കിൽ ചിക്കൻ ഇല്ലാണ്ട് കഴിക്കൂല എന്നുള്ള ടെൻഡൻസി ഇന്നും നമ്മുടെ കേരളത്തിൽ പല വീടുകളും നടക്കുന്ന ഒരു സംഗതിയാണ് ഒരിക്കലും അങ്ങനെ ചെയ്യരുത് ആവശ്യത്തിന് കഴിക്കുക എസ്പെഷ്യലി അവർക്ക് ബ്രോസ്റ്റ് വേണ്ടി വരും അൽഫാം വേണ്ടി വരും വേണ്ടി വരും എന്നുള്ളതൊക്കെ തന്നെയാണ് അതൊരിക്കലും ചെയ്യരുത് നിങ്ങൾക്ക് ചിക്കൻ കഴിക്കണം എന്നുണ്ടെങ്കിൽ മിതമായ തോതിയിൽ എന്താ അയച്ചിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ കുറഞ്ഞ എമൗണ്ട് ആവശ്യത്തിന് മാത്രം എന്തെയ്യുക കറി വെച്ചിട്ടോ അല്ലെങ്കിൽ മന്തിയിലൊക്കെ ഉണ്ടാക്കുന്ന കുഴിമന്തിയിലൊക്കെ ഉണ്ടാക്കുന്ന നമ്മൾ പുഴുങ്ങിയ ചിക്കനൊക്കെ ഉണ്ടല്ലോ അങ്ങനെയൊക്കെ മാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക അതും മിതമായ തോതിയിൽ അതേസമയം ഭക്ഷണത്തിൽ നമ്മുടെ എന്തെങ്കിലും പാൽ ഉൽപ്പന്നങ്ങളൊക്കെ കൂട്ടുക എന്നുള്ളതാണ് ഫ്രൂട്ട്സ് വെജിറ്റബിൾസിന് കൂടെ തന്നെ എന്തെയ്യുക പാല് തൈര് മോര് പോലെയുള്ളതൊക്കെ കൂട്ടുക പക്ഷേ എന്ത് ശ്രദ്ധിക്കണം സുറുക്ക് നിങ്ങൾ ഒഴിവാക്കണം ഉപ്പിലിട്ടതും എരിവുള്ളതുമായിട്ടും അതുപോലെ കരിച്ചതും വറു ുമായിട്ടുള്ള എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും നിങ്ങളും നിർബന്ധമായിട്ടും ഒഴിവാക്കുക നല്ല രീതിയിൽ വെള്ളം കുടിക്കുക എന്നുള്ളതാണ് അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ട് അത്യാവശ്യമായിട്ട് വേണ്ടിയിട്ടുള്ള ജലാംശം ലഭിക്കും വൈറ്റമിൻസ് ലഭിക്കും മിനറൽസ് ലഭിക്കും നമ്മുടെ ഹോർമോൺ മെറ്റബോൾസും പ്രോപ്പറായിട്ട് വരും നമുക്ക് ദഹന പ്രക്രിയ പ്രോപ്പറായിട്ട് വരും മുടികൊഴിച്ചിൽ മുടി പൊട്ടൽ ഉറക്കമില്ലാത്ത പ്രശ്നങ്ങൾ ശോധനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഗ്യാസ് സംബന്ധമുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെയുള്ള ഒട്ടുമിക്ക എല്ലാ അസുഖങ്ങളും നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ കഴിയുമെന്നുള്ളതാണ് അപ്പോൾ ഇങ്ങനെയുള്ള ലൂക്കോറിയ പ്രശ്നമുള്ള ആളുകൾ തടിയൊക്കെ കുറഞ്ഞ ആളുകൾ എന്ത് ചെയ്യുക ഈ പറയുന്ന പോലെ ഭക്ഷണങ്ങൾ ക്രമീകരിക്കുക സമയത്തിന് ഉറങ്ങാനും കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട് പല ആളുകളും ഇന്നെന്തേയും ഫോൺ അമിതമായിട്ട് ചാറ്റ് ചെയ്തിട്ടോ കോളിങ് ചെയ്തിട്ടൊക്കെ എന്തെങ്കിലും സമയം ഉറങ്ങാതെ എക്സ്റ്റൻഡ് ചെയ്യുന്ന ഒരു ശീലം ഇന്ന് പൊതുവാണ് രാത്രി ഡോക്ടർ എപ്പോഴാണ് കിടക്കലെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ ഞാനൊരു പത്ത് മണിക്ക് കിടക്കും രാവിലെ അഞ്ചുമണി മണിക്ക് എഴുന്നേൽക്കും നാലു മണിക്ക് പഠിക്കാൻ വേണ്ടി എഴുന്നേൽക്കും എന്നുള്ളതാണ് പക്ഷേ രാത്രി പത്ത് മണിക്ക് കിടക്കും എന്നുള്ളത് വാക്കിയാണ് പക്ഷെ ഉറങ്ങില്ല എപ്പോഴായിരിക്കും ഒരു മണി രണ്ടുമണി ഒക്കെ ആയിരിക്കും കാരണം ഇത് ഫോണോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ടൈം റീൽസ് കണ്ടിട്ടോ ഷോർട്സ് കണ്ടിട്ടോ സ്ക്രോൾ ചെയ്തു പോയിട്ട് എന്തെയ്യോ സമയം ഒരുപാട് വൈകും എന്നുള്ളതാണ് അപ്പൊ ഉറക്കം കുറവ് കാരണമായിട്ടും ഈ പറഞ്ഞ പോലെ നമ്മുടെ സെർക്കം നമ്മുടെ ശരീരത്തിൻ്റെ പ്രോപ്പറായിട്ടുള്ള മെറ്റബോളിസം കംപ്ലീറ്റ് ഡാമേജ് ആവുകയും ഈ പറഞ്ഞതുപോലെയുള്ള പല ബുദ്ധിമുട്ടുകളും നമ്മുടെ ലൈഫ് സ്റ്റൈൽ കംപ്ലീറ്റ് മാറും എന്നുള്ളത് തന്നെയാണ് അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക നമ്മൾ ഭക്ഷണം വെള്ളം മറ്റു കാര്യങ്ങളൊക്കെ ഹൈജീനിക്കായി കൊണ്ടെടുക്കുക അങ്ങനെ നിങ്ങൾ പ്രോപ്പറായിട്ട് കൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നം നമുക്ക് പ്രോപ്പറായിട്ട് നല്ല കംപ്ലീറ്റ് മാറ്റാൻ പറ്റുന്നത് തന്നെയാണ് അപ്പോൾ നിങ്ങളുടെ ഈ ലുക്കോറിയ ബുദ്ധിമുട്ടിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടോ എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്യണം എന്നിട്ട് എന്നിട്ടതിന് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കണം അല്ലെങ്കിൽ ഇനി അതിൽ ഇൻഫെക്ഷൻ ഒന്നും ഇല്ല ഇത് കൂടുതലായിട്ട് വരുന്നുണ്ട് മെറ്റബോളിസം ഡാമേജ് ആയിട്ടാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം ഈ പറഞ്ഞതുപോലെ ഭക്ഷണം ഉറക്കും മറ്റു കാര്യങ്ങൾ നിങ്ങൾ പ്രോപ്പറായിട്ട് കൊണ്ടു കൊടുക്കുക അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ശതമാനം നിങ്ങൾക്ക് മെഡിസിൻ ഒന്ന് എടുക്കുക തന്നെ എന്ത് ചെയ്യാം നല്ല രീതിയിലൊരു ഒരു ലൈഫ് സ്റ്റൈൽ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ജീവിതത്തിൽ നിങ്ങൾക്ക് മാറാൻ കഴിയുമെന്നുള്ളതാണ് അപ്പോൾ ഇത് ഇതുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ കൂടുതൽ അറിയണം താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാം നമുക്ക് മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ട് വീണ്ടും കാണാം താങ്ക്